നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യമൻ തലസ്ഥാനമായ സൻആയിലെ ഹൂത്തി സൈനിക കേന്ദ്രങ്ങളിൽ അറബ് സഖ്യസേന ആക്രമണം നടത്തിയതായി റിപ്പോർട്ട്. ഹൂത്തികളുടെ രണ്ട് കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയാണ് വ്യോമാക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ഹൂത്തി വിമതരുടെ നാല് ഡ്രോണുകൾ തകർത്തതായും സഖ്യസേനയെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സൗദിയുടെ നേതൃത്വത്തിലുള്ള സഖ്യസേനയാണ് ഇന്ന് ആക്രമണം നടത്തിയത്. യമൻ തലസ്ഥാനമായ സൻആയിലെ ഹൂത്തി കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടത്തിയത്. സൻആയുടെ വടക്ക് ഭാഗത്തുള്ള സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം. ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുള്ള വ്യോമാക്രമണമാണ് നടത്തിയത്. ആക്രമണത്തിൽ ഹൂത്തി വിമതരുടെ നാല് ഡ്രോണുകൾ തകർത്തതായി അറബ് സഖ്യസേനയെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. തകർത്ത ഡ്രോണുകൾ വൻ സ്ഫോടക ശേഷിയുള്ളതാണെന്നും അവർ റിയാദ് നഗരത്തെ ലക്ഷ്യമാക്കി ആക്രമണം നടത്താൻ ശ്രമിച്ചവയായിരുന്നു എന്നും സുരക്ഷാ വൃത്തങ്ങൾ വെളിപ്പെടുത്തി. സൻആയുടെ വടക്കൻ പട്ടണമായ അധൽമിയിലെ എയർബേസ് കേന്ദ്രീകരിച്ചാണ് ഹൂത്തികൾ ആക്രമണത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തിയത്. എന്നാൽ ആക്രമണത്തിൽ ആളപായമോ മറ്റ് നാശനഷ്ടങ്ങളോ ഇല്ല എന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. News desk Pravasi Malayali.